നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ദിനാശംസകൾ. ഈ ഒരു സ്പെഷ്യൽ ദിവസത്തിൽ ഞാൻ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത് ഒരു സ്പെഷ്യൽ പുസ്തകം തന്നെയാണ്. ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബുക്ക്, യുവതലമുറയിൽ തരംഗം സൃഷ്ടിച്ച ഒരു നോവൽ, ചെന്നൈ നഗരം പശ്ചാത്തലമാക്കി എഴുതിയ ഫീൽ ഗുഡ് സിനിമ പോലൊരു നോവൽ. പ്രണയം, സൗഹൃദം, യാത്ര, പ്രതികാരം, രാഷ്ട്രീയം തുടങ്ങി വായനയെ രസമുള്ളതാക്കുന്ന എല്ലാ ചേരുവകളും ചേർത്തെഴുതിയ അനവധി കഥകളും ട്വിസ്റ്റുകളും നിറഞ്ഞ ഒരു നോവൽ. രണ്ടായിരത്തി പതിനെട്ട് എന്ന മലയാള ചലച്ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് കൂടിയായ അഖിൽ പി ധർമ്മജന്റെ Ram care of Anandi. D C Books പുറത്തിറക്കിയ ഈ ബുക്കിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയും മുന്നൂറ്റി ഇരുപത് പേജസുമുണ്ട്. അപ്പോൾ എങ്ങനെയാ, കഥകൾ കേട്ടാലോ? ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണേ. ആലപ്പുഴയിൽ നിന്നും സിനിമാ പഠനത്തിനും തമിഴ്നാട് പശ്ചാത്തലമായൊരു കഥ എഴുതുവാനും വേണ്ടി ചെന്നൈയിലെത്തുന്ന റാം എന്ന ശ്രീറാമിനൊപ്പമാണ് നമ്മൾ കഥയിലുടനീളം സഞ്ചരിക്കുന്നത്. അയ്യപ്പൻ താങ്കൽ എന്ന സ്ഥലത്ത് സുഹൃത്തിന്റെ ചേട്ടൻ ബിനീഷിന്റെ ഫ്ലാറ്റിൽ കിരൺ എന്നൊരു റൂംമേറ്റിനൊപ്പം റാം അവന്റെ ചെന്നൈ ജീവിതം ആരംഭിക്കുന്നു. റാം പഠിക്കാനായി തിരഞ്ഞെടുത്ത the Chennai academy എന്ന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചാണ് ആദ്യമായി അവൻ ആനന്ദിയെ കണ്ടുമുട്ടുന്നത്. നല്ല ചുറുചുറുക്കും തന്റേടവും ആരെയും കൂസാത്ത പ്രകൃതവുമുള്ള ആനന്ദി അക്കാദമിയിലെ റിസപ്ഷനിസ്റ്റ് കൂടിയാണ്. ഒട്ടും അടുപ്പം തോന്നിക്കാത്ത രീതിയിലുള്ള അവളുടെ പെരുമാറ്റവും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താമസിച്ചു വന്നതിന് വഴക്കു പറഞ്ഞതിൻ്റെ കാരണവും റാം ആനന്ദിയെ ഒരു അഹങ്കാരിയായി മാറ്റി നിർത്തി. ആദ്യ ദിവസം തന്നെ അർദ്ധ സഹോദരങ്ങളായ വെട്രിയും രേഷ്മയും ക്ലാസ്സിലെ ഒരേയൊരു മലയാളിയായ റാമിൻ്റെ ഉറ്റ സുഹൃത്തുക്കളായി മാറി. അവർ വഴി ആനന്ദിയെ പറ്റിയുള്ള തൻ്റെ ആദ്യ ധാരണ തെറ്റല്ലെന്ന് റാം മനസ്സിലാക്കി. അവർക്കും പല കാരണങ്ങളാൽ ആനന്ദിയോട് ദേഷ്യമായിരുന്നു. ആനന്ദി എന്ന പൊതുശത്രു അവരെ തമ്മിൽ കൂടുതൽ അടുപ്പിച്ചു. റാമിന് ക്ലാസ്സിലെത്തണമെങ്കിൽ ആദ്യം അയ്യപ്പൻ താങ്കലിൽ നിന്നും ബസ് കയറി ഗിണ്ടി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങണം. എന്നിട്ട് ലോക്കൽ ട്രെയിൻ കയറി നുങ്കാമ്പാക്കം സ്റ്റേഷനിൽ ഇറങ്ങണം. രണ്ടാം ദിവസം അങ്ങനെ ഗിണ്ടി സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ കയറിയ റാമിനെ ഒരു അറുവാണി അഥവാ ഹിജഡ ശല്യപ്പെടുത്തി പോക്കറ്റിലുണ്ടായിരുന്ന കുറച്ച് പൈസയും വാങ്ങിപ്പോയി.
ഗിണ്ടി സ്റ്റേഷനിൽ അത്തരം ഒരുപാട് ഹിജഡകളുണ്ടെന്ന് റാം മനസ്സിലാക്കി. അന്നത്തെ ക്ലാസ് കഴിഞ്ഞു വെട്രിയും രേഷ്മയും റാമിനെ വെട്രി പേയിങ് ഗസ്റ്റായി താമസിക്കുന്ന വീട്ടിൽ കൊണ്ടുപോയി. അവിടെ മുറ്റത്ത് കോലവും പൂച്ചെടികളുമൊക്കെയുള്ള മനോഹരമായ ആ ഇരുനില വീടിൻ്റെ ടെറസിൽ വാട്ടർ ടാങ്ക് വൃത്തിയാക്കിക്കൊണ്ട് നിന്നിരുന്ന ആനന്ദിയെ കണ്ട് അമ്പരന്ന റാം അപ്പോഴാണ് ആ വീട്ടിൽ വെട്രി കൂടാതെ പേയിങ് ഗസ്റ്റായി ആനന്ദിയും താമസിക്കുന്നുണ്ടെന്നുള്ള വിവരം മനസ്സിലാക്കിയത്. തുടർന്നാണ് ആ വീടിൻ്റെ ഗൃഹനാഥ പാട്ടി എന്ന് അവരെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന ഐശ്വര്യമുള്ള മുത്തശ്ശിയെ റാം പരിചയപ്പെടുന്നത്. പാട്ടിയുടെ വീടും പ്രീമിയർ പത്മിനി കാറും അതിനു പിന്നിലെ കഥയുമെല്ലാം കഥയുടെ പ്രധാന ഭാഗമാവുന്നുണ്ട്. ഇതോടൊപ്പം നേരത്തെ നമ്മൾ കണ്ട ട്രാൻസ്ജെൻഡർ മല്ലി ഒരു ഉപകഥാപാത്രമായി ചേരുന്നു. മല്ലിയും റാമും തമ്മിലുള്ള പരിചയവും ആദ്യം അടിപിടിയിലാണ് തുടങ്ങുന്നതെങ്കിലും പിന്നീട് വളരെയധികം ഹൃദയസ്പർശിയായൊരു സൗഹൃദം അവർ തമ്മിൽ ഉരുത്തിരിയുന്നു. റാം, ആനന്ദി, വെട്രി, രേഷ്മ, പാട്ടി, മല്ലി ഇവർ ചേർന്നാണ് പിന്നീട് കഥകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. റാമിൻ്റെയും ആനന്ദിയുടെയും പരിചയം തുടക്കത്തിൽ കടുത്ത ഉടക്കിലാണ് തുടങ്ങുന്നതെങ്കിലും പോകെ പോകെ ആ ഉടക്ക് നല്ലൊരു സൗഹൃദത്തിലേക്കും പിന്നീടതൊരു സ്വാഭാവിക പ്രണയത്തിലേക്കും വഴിമാറുന്നു. ഇതിനിടയിൽ മല്ലിയുമായി കൂടുതൽ സൗഹൃദത്തിലായ റാം അവളുടെ കഴിഞ്ഞുപോയ കഥകൾ കേട്ട് ആശ്വസിപ്പിക്കുകയും അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോഴും സ്വന്തം വീട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നും അവൾ അനുഭവിക്കുന്ന ക്രൂര പീഡനവും ജനങ്ങളെ സേവിക്കേണ്ട ഉദ്യോഗസ്ഥരാൽ അവൾ മരണപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാണ്ട് നോവും. ഇന്ന് സമൂഹത്തിൽ ട്രാൻസ്ജെൻഡേഴ്സ് അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും വളരെ വ്യക്തമായി മല്ലി എന്ന കഥാപാത്രം നമുക്ക് മുന്നിൽ വരച്ച് കാണിക്കുന്നുണ്ട്. ഈ നോവലിൻ്റെ പകുതിയോടെ റാമിൻ്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ ആനന്ദി റാമിൽ നിന്നും ഒഴിഞ്ഞു മാറിക്കൊണ്ടേയിരുന്നു അവളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ. ആ ലക്ഷ്യം എന്താണെന്ന് ഞാനിവിടെ പറയുന്നില്ല, അത് ഈ നോവലിൻ്റെ സസ്പെൻസാണ്. തന്നെ ഇത്രയും സ്നേഹിക്കുന്ന റാമിനെയും പാട്ടിയെയും വെട്രിയെയും രേഷ്മയെയും വിട്ട് അവൾ കടൽ കടന്നു പോകുന്നൊരു രംഗമുണ്ട്. മനസ്സിൽ നല്ല വേദനയുണ്ടെങ്കിലും അവർ എല്ലാവരും ചേർന്ന് അവളെ യാത്ര അയക്കുകയാണ്. എന്നെങ്കിലും അവൾ അവളുടെ ജീവിത ലക്ഷ്യം നിറവേറ്റി സ്നേഹത്തോടെ റാമിൻ്റെ അടുത്തേക്ക് തിരിച്ചു വരും എന്ന വിശ്വാസത്തോടെ. യാത്രയയപ്പ് കഴിഞ്ഞ് ചെന്നൈയിലേക്ക് തിരിച്ചെത്തിയ റാം ആദ്യം ചെയ്തത് രേഷ്മയുടെ സഹായത്തോടെ ആനന്ദിയുടെ ആ ഡയറി വായിക്കുവാൻ ശ്രമിക്കുകയായിരുന്നു.
അതിൻ്റെ ആദ്യ പേജിൽ ആനന്ദി കെയർ ഓഫ് റാം എന്ന് വലിയ അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ആനന്ദി കെയർ ഓഫ് റാം എന്ന് എഴുതിയിട്ടുള്ളതിൻ്റെ അടുത്ത പേജിൽ തുടരെ തുടരെ റാം എന്ന പേര് മാത്രമായിരുന്നു എഴുതിയത്. പിന്നീടുള്ള പേജുകൾ ഓരോന്നും മറിക്കും തോറും അത്രയും നാളുകൾ റാം അവളെ നോക്കിയ നോട്ടത്തിൻ്റെ എണ്ണം മുതൽ അവൻ ഓരോ ദിവസവും ഇടുന്ന ഷർട്ടിൻ്റെയും ജീൻസിൻ്റെയും നിറവും അവൻ താടിയോ മുടിയോ വെട്ടിയാൽ അതുമെല്ലാം ആനന്ദി വിവരിച്ച് എഴുതിയിരുന്നു. പേജുകൾ കുറച്ചുകൂടി മുന്നോട്ട് പോയതും അല്ലി ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ റാം യാത്രയിലുടനീളം തനിക്ക് തുണയായി വന്നതും ഉറക്കത്തിൽ റാമിൻ്റെ മീശ പിരിച്ചപ്പോൾ അവൾക്കുണ്ടായ സന്തോഷവും വിശദമായി എഴുതിയിട്ടുണ്ട്. ശേഷമുള്ള പേജുകളിൽ താൻ സാധാരണ ഒരു ഇന്ത്യൻ പെൺകുട്ടിയായിരുന്നുവെങ്കിൽ തൻ്റെ പ്രണയം എങ്ങനെയാകുമായിരുന്നുവെന്നും ഭാവിയിൽ എന്തൊക്കെ നടക്കുമായിരുന്നു എന്നുമെല്ലാം ഭാവന ചെയ്ത് ആനന്ദി എഴുതി വെച്ചു. അതിൽ കല്യാണം കഴിഞ്ഞ ശേഷം അവർക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങളിൽ ഒരാൾ ആൺകുട്ടിയും മറ്റൊന്ന് പെൺകുട്ടിയുമായിരിക്കുമെന്നും ആൺകുട്ടിക്ക് റാം എന്ത് പേര് വേണമെങ്കിലും വെച്ചോട്ടെ, പക്ഷേ പെൺകുട്ടിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും താൻ തൃഷ എന്ന പേര് മാത്രമേ വെക്കുമെന്നും എഴുതിയിട്ടുണ്ട്. തുടർന്നുള്ള പേജുകളിൽ ഓരോന്നായി വായിക്കവേ ഉള്ളു നീറിയൊരു കരച്ചിൽ അവൻ്റെ മനസ്സ് തകർത്ത് പുറത്തേക്ക് വന്നു. ആനന്ദി റാമിനെ വിട്ട് പിരിഞ്ഞു പോയി ഇന്നേക്ക് ഒരു വർഷമായി. ആനന്ദിക്കായി എഴുതിയ റാം കെയർ ഓഫ് ആനന്ദി എന്നു പേരുള്ള ആ ഡയറിയുമായി അവൻ വീണ്ടും മുനമ്പത്തെ കടൽ തീരത്തെത്തി. പ്രിയപ്പെട്ട ആനന്ദി, കൃത്യം ഒരു വർഷമായി നീ ഞങ്ങളെയൊക്കെ വിട്ടുപോയിട്ട്. തുടർന്നുള്ള ഓരോ വരികളിലും ഒരു വർഷം റാമിൽ നടന്ന എല്ലാ കാര്യങ്ങളും ആനന്ദിക്ക് വേണ്ടി അവൻ എഴുതിയിരുന്നു. കടൽക്കാറ്റടിച്ച് ഓരോ പേജും മറിഞ്ഞു നീങ്ങി. അവസാന പേജിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: എന്ന് നിന്റെ മാത്രം റാം. Thank you കൂട്ടുകാരെ.